അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഇത്തിരിപ്പൂവേ കുരുന്നുപൂവേ എന്ന് പറയുന്ന ഭാ യൂണിറ്റിൻ്റെ ഭാഗവും അതിലെ ആദ്യത്തെ പാഠഭാഗവുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആ ഒരു പാഠഭാഗത്ത് വരുന്ന പഠന പ്രവർത്തനങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. മഴയും നോക്കി തിണ്ണയിലിരിക്കുമ്പോൾ തൊട്ടടുത്ത് മൊരക്ക മരക്കമ്പിൽ മരക്കൊമ്പിൽ ഒരു പക്ഷി തണുത്തു വിറച്ചിരിക്കുന്നു. ഭംഗിയുള്ള ചിറകുകൾ ഇടയ്ക്കിടയ്ക്ക് കുടയുന്നു. എന്നെപ്പോലെ മഴക്കാഴ്ച പക്ഷിക്കും ഒരു രസം തന്നെ. ഇതിലെ ഏതെല്ലാം കാഴ്ചകളാണ് നിങ്ങൾക്കിഷ്ടമായത്? ചുവടെ എഴുതി നോക്കൂ. അല്ലേ? ഏതെല്ലാം കാഴ്ചകളാണ്? ചാഞ്ഞു പെയ്യുന്ന മഴ, മരത്തിൻ്റെ ഇലകളിൽ തട്ടി മഴത്തുള്ളികൾ താഴെ വീഴുന്നു, മുറ്റത്തെ മഴവെള്ളത്തിൽ കുഞ്ഞു വൃത്തങ്ങളുണ്ടാകുന്നത്, മഴവെള്ളത്തിൽ ഒഴുകിപ്പോകുന്ന കുഞ്ഞിലകൾ, മഴവെള്ളം മണ്ണിൽ മറയുന്നു, അല്ലേ? അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ പോരായ്മകളുണ്ടാകും, അതെല്ലാം നിങ്ങൾ കമൻറ്റ് വഴി എന്നെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഇനി ഈ വീഡിയോയിൽ എന്തെല്ലാം കാര്യങ്ങൾ കൂടുതൽ ചേർക്കണമെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. തെറ്റുകളുണ്ടെങ്കിലൊക്കെ അറിയിക്കുക. അപ്പോൾ എനിക്ക് നിങ്ങളുടെ തെറ്റുകൾ നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുമ്പോൾ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ വീണ്ടും ഉൾപ്പെടുത്താനും കൂടുതൽ ഭാഗങ്ങൾ അന്വേഷിച്ച് നിങ്ങൾക്ക് എത്തിച്ചു തരാനും സാധിക്കും ഇനിയുള്ള വീഡിയോയിലൊക്കെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നേയൊക്കെ പല ക്ലാസ്സിലെയും പല സബ്ജക്റ്റിൻ്റെയും എല്ലാ വീഡിയോസും ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ നിങ്ങൾ പോയി കാണുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് പാഠഭാഗത്തിലേക്ക് വരാം. ഇനി പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും മണ്ണിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ആ മണ്ണ് എന്തെല്ലാം സ്വപ്നങ്ങൾ കാണുന്നുണ്ടാകും എന്ന് നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട് അല്ലേ? പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും മണ്ണിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ആ മണ്ണ് എന്തെല്ലാം സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവും? അതാണ് നിങ്ങൾക്കുള്ള ചോദ്യമായിട്ട് ഈ ഒരു യൂണിറ്റിൽ ഇവിടെ തന്നിട്ടുള്ളത് അല്ലേ? മണ്ണ് കാണുന്ന സ്വപ്നങ്ങൾ എന്തൊക്കെയായിരിക്കും? നമുക്ക് നോക്കാം എന്തെല്ലാമായിരിക്കുമെന്ന്. വരണ്ടുണങ്ങിയ മണ്ണിൽ പുതുമഴ പെയ്ത് നനയുന്നത്, തന്നിൽ ഉറങ്ങിക്കിടന്ന വിത്തുകൾ ഓരോന്നായി മുഴ മുള പൊട്ടുന്നത്, വേനലിൽ വാടിത്തളർന്ന മരങ്ങളും ചെടികളും പുതുജീവൻ ലഭിച്ച പോലെ ഉണർന്നെണീക്കുന്നത്, ഉണങ്ങിയ കൊമ്പിലാകെ തളിരിലകളും പൂമൊട്ടുകളും ഉണ്ടാകുന്നത്, മരങ്ങളിൽ നിറഞ്ഞ പൂക്കളും പഴങ്ങളും ഭക്ഷിക്കാൻ കിളികളും മറ്റു ജീവികളും എത്തുന്നത് എല്ലാം മണ്ണ് സ്വപ്നം കാണുന്നുണ്ടാവാം അല്ലേ? ഇതൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. ഇനി ആദ്യത്തെ പാഠം കവിതയാണ്. കവിത വായിക്കാം. മണ്ണിൻ്റെ കിനാവുകൾ.
പൊൻവെയിലിൽ കുരുന്നു മുക്കുറ്റി, കുരുത്ത മുക്കുറ്റികൾ എന്ന് പറഞ്ഞിട്ട് കവിത ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നന്നായിട്ട് കവിത ഭാഗം വായിക്കുക. പി മധുസൂദനൻ എഴുതിയ കവിതയാണിത്. നിങ്ങൾ ക്ലാസ്സിലെ ഭൂമി പാടുന്ന ശീലുകൾ എന്ന് പറയുന്ന പാഠ ഭാഗത്ത് നിന്നെടുത്ത പി മധുസൂദനൻ എഴുതിയ കവിതയാണ്. നിങ്ങൾ ക്ലാസ്സിൽ ഈ കവിത നന്നായിട്ട് നിങ്ങളെ ടീച്ചർ ചൊല്ലി തന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് നന്നായിട്ട് വായിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആദ്യം തന്നിട്ടുള്ളത് ഈണത്തിൽ താളത്തിലാണ്. ആദ്യം എല്ലാവരും ഈ കവിത മൗനമായിട്ട് ഒന്നോ രണ്ടോ തവണ വായിക്കൂ. ഇനി ചെറിയ ഗ്രൂപ്പുകളായി കവിതയ്ക്ക് ചേരുന്ന ഈണത്തിൽ ചൊല്ലാനാണ് നിങ്ങളോട് പറയുന്നതല്ലേ. ഈണത്തിൽ ചൊല്ലി എന്ത് ചെയ്യണം? ഈണത്തിൽ ചൊല്ലി അവതരിപ്പിക്കൂ. ഒരു ഗ്രൂപ്പിൻ്റെ അവതരണം മറ്റു ഗ്രൂപ്പുകൾ ശ്രദ്ധിച്ച് വിലയിരുത്തുമല്ലോ, അല്ലേ? ആദ്യത്തെ പഠന പ്രവർത്തനം എന്താണ്? ഈണം കണ്ടെത്താനാണല്ലേ. അത് നിങ്ങൾ ക്ലാസ്സിൽ നല്ല മനോഹരമായിട്ട് ചെയ്യുക. അടുത്ത പ്രവർത്തനം നമുക്ക് നോക്കാം. പൂക്കളെ പരിചയപ്പെടാം. കവിതയിൽ ഏതെല്ലാം പൂക്കളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? അവയുടെ വർണ്ണചിത്രം ചുവടെ കൊടുത്ത് കളത്തിൽ വരച്ച് പേരെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പൂക്കളെ കണ്ടിട്ടുണ്ടാവും അല്ലേ? കവിതയിൽ കുറച്ച് പൂക്കളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരുടെ വർണ്ണചിത്രം അല്ലേ? നിങ്ങൾക്ക് അതിനുള്ള സ്ഥലം അവിടെ തന്നിട്ടുണ്ട്. ആറ് ബോക്സ് തന്നിട്ടുണ്ട്. അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം? ആ കവിതയിൽ പറഞ്ഞ പൂക്കളെക്കുറിച്ച് അവയുടെ വർണ്ണചിത്രം ചുവടെ കൊടുത്ത കളയിൽ കളങ്ങളിൽ വരക്കാൻ വരച്ച് പേരെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഏതൊക്കെയാണ്? മുക്കുറ്റി, തുമ്പ, ജമന്തി, കോളാമ്പി, പനിനീർ, കൃഷ്ണകിരീടം, മുല്ല, വാടാമല്ലി. ഇതൊക്കെ കവിതയിൽ പറഞ്ഞ പൂക്കളാണ് അല്ലേ? നിങ്ങൾ ചിത്രം കണ്ടില്ലേ? നന്നായി നിരീക്ഷിക്കുക കേട്ടോ. ഇനി നോട്ട് പുസ്തകത്തിൽ ഒന്നോ രണ്ടോ പേജ് നിറയെ പൂക്കളുടെ ചിത്രം വരച്ച് നിറം കൊടുക്കുമല്ലോ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൂക്കളെ തിരിച്ചറിയുക, നോട്ട് പുസ്തകത്തിലും കൂടെ ചേർക്കുക. ഇനി നമുക്കും പൂക്കളാകാം. പൂക്കളുടെ പേരുള്ള ഗ്രൂപ്പുകളായിട്ട് മാറാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ലഭിച്ച പൂവിനെക്കുറിച്ച് കവിതയിൽ പറഞ്ഞിട്ടുള്ള വരികൾ കണ്ടെത്തി അവതരിപ്പിക്കൂ. അവയുടെ സവിശേഷതകളും അവതരണത്തിൽ ഉൾപ്പെടുത്തുമല്ലോ അല്ലേ? മുക്കുറ്റി, പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ കേരളത്തിലെ പാതയോരങ്ങളിലും പറമ്പുകളിലും തണലുള്ള പ്രദേശങ്ങളിലും കാണ കാണുന്ന മഞ്ഞ നിറമുള്ള കുഞ്ഞു പൂക്കളാണ് ഞങ്ങൾ. കവികളും സാഹിത്യകാരും ഞങ്ങളെ കേരളീയ ഗ്രാമീണതയുടെ ബിംബമായി കണക്കാക്കാറുണ്ട്. ഔഷധ ഗുണമുള്ള ഞങ്ങൾ ദശപുഷ്പങ്ങളാണ് അല്ലേ? അതുപോലെ തുമ്പ, പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ. അക്ക അത്തപ്പൂക്കളത്തിലെ രാജാവ രാജാവെന്നാണ് വിനയത്തിൻ്റെ പ്രതീകമായി ഞങ്ങൾ അറിയപ്പെടുന്നത്. നാട്ടിൻ പുറങ്ങളിലെല്ലാം സാധാരണയായി ഞങ്ങളെ കാണാം. ഞങ്ങളുടെ ഇലയും വേരും പൂവും എല്ലാം ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ എന്താണ്? ജമന്തി. സന്ധ്യ നെഞ്ചത്തെടുത്തു ലാള ലാളിച്ചതിൻ അല്ലേ, കവിതയിൽ പറഞ്ഞിട്ടുള്ളതാണ്. കവിതയിൽ പറഞ്ഞ വരിയാണ് സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. മഞ്ഞയും വെള്ളയും അല്ലേ, മഞ്ഞയും വെള്ളയും ഓറഞ്ചും നിറങ്ങളിൽ കാണുന്ന ഞങ്ങൾ നല്ല സുഗന്ധമുള്ളവരാണ്. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഞങ്ങൾ ഏതു മണ്ണിലും വളരും. മാല കെട്ടാനും അത്തപ്പൂക്കളം ഇടാനുമെല്ലാം ഞങ്ങൾ വേണം അല്ലേ. ഓരോ ഗ്രൂപ്പുകളായിട്ട് ഓരോ പൂവിൻ്റെ പേര് പറഞ്ഞ് ഗ്രൂപ്പുകളായിട്ട് അവതരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് കോളാമ്പി. മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ. പൂന്തോട്ടത്തിലും മുറ്റത്തും വേലിക്കലും വേലിക്കലുമൊക്കെ മഞ്ഞ നിറത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന ഞങ്ങൾ നല്ല ഭംഗിയുള്ളവരാണ്. എന്നും പൂക്കുന്ന ഞങ്ങൾ ചില്ലകളുടെ അറ്റത്ത് കുലകളായി കാണപ്പെടും. അടുത്തത് പനിനീർ. കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. നല്ല ഭംഗിയും സുഗന്ധവുമുള്ള ഞങ്ങൾ പല നിറങ്ങളിൽ കാണപ്പെടുന്നു. ഞങ്ങളുടെ പൂവിതളിൽ നിന്ന് നല്ല സുഗന്ധമുള്ള പനിനീർ ഉണ്ടാകുന്നു. അടുത്തത് കു കുരുക്കുത്തിമുല്ല. രാത്രി പെറ്റ കുരുക്കുത്തിമുല്ലകൾ അല്ലേ, കവിതാ ഭാഗത്ത് പറഞ്ഞതാണ്. നല്ല സുഗന്ധമുള്ള ഞങ്ങൾ രാത്രിയിൽ വിരിയുന്നവരാണ്. വെള്ള നിറമുള്ള ഞങ്ങൾ ശലഭങ്ങളെ ആകർഷിക്കുന്നു. അടുത്തത് കൃഷ്ണകിരീടം. രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ. നാട്ടിൻപുറങ്ങളിൽ ഓണക്കാലത്ത് കാണപ്പെടുന്ന സുന്ദരി പൂവാണ് ഞങ്ങൾ. കിരീടത്തിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന പൂങ്കുലകളാണ് ഞങ്ങളുടേത്. അടുത്തത് വാടാമല്ലി. ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമ തൂമയേറിടും വാടാമലരുകൾ. പേരുപോലെ ഏറെ ദിവസങ്ങൾ വാടാതെ നിൽക്കുന്നവരാണ് ഞങ്ങൾ. മാല കെട്ടാനും ഓണപ്പൂക്കളമിടാനും ഒക്കെ ഞങ്ങളെ ഉപയോഗിക്കുന്നു. ഇനി ഓർത്തു ചൊല്ലാം. കവിതയിൽ ആദ്യം പറഞ്ഞത് ഏതു പൂവിനെക്കുറിച്ചാണ്? ഓരോ പൂവിനെക്കുറിച്ചും പറഞ്ഞ വരികൾ ഓർത്തു ചൊല്ലൂ അല്ലേ. കവിതയിൽ ആദ്യം പറഞ്ഞത് ഏതിനെ ഏതിനെ ഏത് പൂവിനെക്കുറിച്ചാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. കവിതയിൽ ആദ്യം പറഞ്ഞത് മുക്കുറ്റിയെക്കുറിച്ചാണ്. മുക്കുറ്റി എന്താണ്? പൊൻവെയിലിൽ കുരുത്ത മുക്കൂറ്റികൾ. ഓരോ പൂവിനെക്കുറിച്ച് പറഞ്ഞത് ഓർത്തു ചൊല്ലൂ. താഴെ നൽകിയിരിക്കുന്നത് കാണുക. എന്താണ്? തുമ്പ. തുമ്പയെക്കുറിച്ച് എന്താ പറഞ്ഞിട്ടുള്ളത്? പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ. അടുത്തത് എന്താണ്? ജമന്തി. സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ അല്ലേ. സന്ധ്യ നെഞ്ചത്തെടുത്തു ലാള ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. അതുപോലെ കോളാമ്പി. മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ. പനിനീർ. കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. അതുപോലെ കുരുക്കുത്തിമുല്ലയെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? ആ കുരുക്കുത്തിമുല്ല അല്ലേ. രാത്രി പെറ്റ രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ. കൃഷ്ണകിരീടത്തിനെ കുറിച്ചിട്ടോ രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ. വാടാമല്ലിയെക്കുറിച്ച് ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ, അല്ലേ? ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ, അല്ലേ? അടുത്തത് എന്താണ്? പൂക്കളോടൊപ്പം പൂക്കൾ മണ്ണിൻ്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവൻ്റെ പ്രേമപ്രതീക്ഷകൾ. പൂക്കളെക്കുറിച്ച് കവിതയിൽ പൊതുവായി പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലേ? പൂക്കളെക്കുറിച്ച് പൊതുവായിട്ട് പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തി എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. കവിതയുടെ ആദ്യ ഭാഗത്ത് പലതരത്തിലുള്ള പൂക്കളെക്കുറിച്ചുള്ള വർണ്ണനകളാണ് നൽകിയിരിക്കുന്നത്, അല്ലേ? പിന്നീട് കവി പൂക്കളുടെ മഹത്വത്തെ വാഴ്ത്തിപ്പാടുന്നു. എല്ലാ ദിവസവും എത്രയോ പൂക്കളാണ് ഭൂമിയുടെ മക്കളായി പിറക്കുന്നത് എന്ന് പറയുന്നതിലൂടെ ഭൂമിയുടെ മക്കളാണ് പൂക്കൾ എന്ന് കവി വിശ്വസിക്കുന്നു, അല്ലേ? എന്താണ്? ആ ഭൂമിയുടെ മക്കളാണ് പൂക്കൾ എന്ന് കവി വിശ്വസിക്കുന്നു. ഓരോ പൂക്കൾക്കും എന്താണ്? നീലവാനം മിഴികളിൽ ഉള്ളവരാണ് ഭൂമിയുടെ മക്കളായി പിറക്കുന്ന പൂക്കൾ. നിറം, വിശാലത, ഭംഗി എന്നിവയാണ് നീലവാനത്തിൻ്റെ സവിശേഷതകൾ. എല്ലാം കാണാനും അറിയാനുമുള്ള കുട്ടികളുടെ കൗതുകവും അത് നൽകുന്ന ഭംഗിയുമാണ് നീലവാനം മിഴികളിലുള്ളത് എന്നതുകൊണ്ട് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മഞ്ഞുതുള്ളികൾ വീണ് കിടക്കുന്ന പൂക്കളുടെ ഭംഗിയാണ് നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ എന്ന വരികളിലുള്ളത്. സങ്കടകരമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന കുട്ടികളെക്കുറിച്ചാണ് ഇവിടെ സൂചന. ഏത് ചൂടിലും വാടാതെ നിൽക്കുന്ന പൂക്കളുണ്ട്. അതുപോലെ ഏതു പ്രതിസന്ധിയിലും തളരാതെ കരുത്തോടെ നിൽക്കുന്ന മനുഷ്യരുമുണ്ട്. ഇരുട്ടിൻ പുഞ്ചിരി തൂകി നിൽക്കുന്ന പൂക്കളെക്കുറിച്ചാണ് അടുത്ത വരിയിൽ കവി പറയുന്നത്. ഏത് ദുഃഖത്തെയും ഉള്ളിലൊതുക്കി ചിരിയിലൂടെ അതിനെ മറികടക്കുന്നവരെയാണ് ഈ വരികളിൽ കാണുന്നത്. പൂക്കളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്നതാണ് കവിയുടെ ചിന്തകൾ എന്ന് കവിതാ ഭാഗത്തു നിന്നും മനസ്സിലാക്കാം. ഇനി അടുത്തതെന്താണ്? ആസ്വാദനക്കുറിപ്പിലേക്കാണ്. മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിത ഇഷ്ടമായല്ലോ. നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി താഴെ കൊടുത്ത മനോപഠം പൂർത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. താഴെ കൊടുത്ത മനോപഠത്തിൽ കവിതയുടെ പേരെഴുതണം, കവിതയെക്കുറിച്ച് എഴുതണം, നിങ്ങൾക്കിഷ്ടപ്പെട്ട വരികൾ എഴുതണം, പ്രധാന ആശയങ്ങൾ എഴുതണം, സവിശേഷ പദങ്ങളും പ്രയോഗങ്ങളും എഴുതണം, സമാനാശയമുള്ള മറ്റ് കവിതകളിലെ വരികളും എഴുതണം. ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് വഴി അഭിപ്രായങ്ങൾ അറിയിക്കുക. മനോപഠത്തിൻ്റെ സഹായത്തോടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. നല്ലൊരു പേരും നൽകുമല്ലോ, അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പേര് നൽകാം. ഇനി നമുക്ക് നോക്കാം എങ്ങനെ എഴുതാമെന്ന്. പ്രശസ്ത ബാലസാഹിത്യകാരൻ പി മധുസൂദനൻ ശാസ്ത്രചിന്തയും കാവ്യഭംഗിയും ഒത്തിണങ്ങിയ കവികളി കവിതകളിലൂടെ ശ്രദ്ധേയനായ കവിയാണ്. മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിതയിൽ മണ്ണിൻ്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായ പലതരം പൂക്കളെക്കുറിച്ചാണ് പറയുന്നത്. ഓരോ പൂവിനെയും കവി പ്രത്യേകമായി വിശേഷിപ്പിക്കുന്നു. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റി, പൂനിലാവ് നുകർന്ന പൂത്തുമ്പ എന്നിങ്ങനെയാണ് വിശേഷങ്ങൾ വിശേഷങ്ങൾ. ഈ വിശേഷണങ്ങളെല്ലാം പൂക്കൾക്കിണങ്ങുന്നവയാണ്. മണ്ണിൻ്റെ മക്കളാണ് പൂക്കൾ. ഓരോ പൂക്കൾക്കും നിറവും ആകൃതിയും മണവും നൽകുന്നത് പ്രകൃതി തന്നെയാണ്. മക്കളെക്കുറിച്ച് മണ്ണ് കിനാവ് കാണുന്നു. ആരിലും സന്തോഷവും പ്രതീക്ഷയും സ്നേഹവും നിറയ്ക്കാൻ പൂക്കൾക്ക് കഴിയും. ധാരാളം പൂക്കൾ ഭൂമിയുടെ മക്കളായി നിത്യവും പിറക്കുന്നുണ്ട്. ചില പൂക്കൾ നീലാകാശം കണ്ണിലുള്ളവയാണ്. നിറവും ആകൃ വെള്ളത്തുള്ളികൾ കൊണ്ട് മാല ചാർത്തുന്നവരും ഏത് ചൂടിലും വാടാതെ നിൽക്കുന്നവരുമുണ്ട്. ചില അല്ലേ ആ നിൽക്കുന്നവരുമുണ്ട്. ചില പൂക്കൾ നീലാകാശം കണ്ണിലുള്ളവരാണ്. വെള്ളത്തുള്ളികൾ കൊണ്ട് മാല ചാർത്തുന്നവരും ഏത് ചൂടിലും വാടാതെ നിൽക്കുന്നവരുമുണ്ട്. ചില പൂക്കൾ ഏത് ഇരുട്ടിലും പുഞ്ചിരിക്കുന്നവരാണ്. പരസ്പര സ്നേഹത്തിൻ്റെയും സഹകരണത്തിൻ്റെയും പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുന്നവരുടെ മുന്നേറുന്നവരുടെയുമൊക്കെ പ്രതീകങ്ങളാണ് ഈ കവിതയിലെ പൂക്കൾ. ഓരോ പൂവും അവരുടെ ജീവിതം കൊണ്ട് നമുക്ക് സന്ദേശങ്ങൾ നൽകുന്നു. ഇത് നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളെയും തളരാതെ നേരിടാൻ നമുക്ക് കഴിയണം. ആശയം, പ്രയോഗഭംഗി, മനോഹരമായ വർണ്ണന എന്നിവ കൊണ്ടെല്ലാം സമ്പന്നമാണ് ഈ കവിത. ചുറ്റുപാടുകളെ നിരീക്ഷിക്കാനും പ്രകൃതി സ്നേഹം നിലനിർത്താനും നമ്മെ പ്രചോദിപ്പിക്കുന്ന കവിതയാണിത്. പ്രകൃതിയിൽ എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന സന്ദേശവും കവിത നൽകുന്നു. ഇത്രയുമാണ് ഈ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.